അട്ടപ്പാടിയിൽ ഭൂമാഫിയുടെ കടന്നുകയറ്റത്തിൽ രണ്ടേക്കർ സ്ഥലം നഷ്ടമായി എന്ന ആരോപണവുമായി രാജേന്ദ്രൻ എന്ന വ്യക്തി മുന്നോട്ട് വന്നിരുന്നു നമ്മൾ ഇതിനെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നതാണ് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവരുടെ കയ്യിൽ ചില തെളിവുകളുണ്ടെന്ന് പറഞ്ഞിരുന്നു കൂടാതെ നമുക്ക് ചില കമൻറ്റുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു ആ കമൻറ്റുകളിൽ അവരുടെ കയ്യിൽ യാതൊരു തെളിവും ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത് ഇതിനെല്ലാം ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് രാജേന്ദ്രൻ പറയുന്നത് വില്ലേജിൽ നിന്ന് അവരുടെ രേഖകളിൽ ചില കൃത്രിമം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച രേഖയിൽ അഞ്ച് അവകാശികൾ ആണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച രേഖയിൽ നാലവകാശികൾ മാത്രമേ ഉള്ളൂ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയിരിക്കുന്ന രേഖ എന്ന് പറയുന്നത് കെ എസ് ഇ ബിയിൽ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഈ രേഖ ഉപയോഗിച്ചാണ് ഇവർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത് ഇവർ ഈ രേഖ ഉപയോഗിച്ച് എങ്ങനെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത് എന്ന ചോദ്യം രാജേന്ദ്രൻ ഉന്നയിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്ഥലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസ് നൽകി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഇഞ്ചക്ഷൻ ഓർഡറും ഒരു സ്റ്റേ ഓർഡറും വില്ലേജിൽ സബ്മിറ്റ് ചെയ്ത് എന്നാണ് രാജേന്ദ്രൻ പറയുന്നത് ഈ സ്റ്റേ ഓർഡർ ഉള്ള ആയിരത്തി മുപ്പത്തി ഒന്ന് ഒന്ന് എന്ന സ്ഥലം എങ്ങനെയാണ് ഈ കേസുള്ള ഈ സ്ഥലം വില്ലേജ് ഓഫീസിൽ നിന്ന് എങ്ങനെയാണ് മറ്റൊരു വ്യക്തിക്ക് രജിസ്റ്റർ ചെയ്തു കൊടുക്കാൻ സാധിച്ചത് ഇത്തരം ചോദ്യങ്ങളാണ് രാജേന്ദ്രൻ ഉന്നയിക്കുന്നത് നമുക്ക് അവർക്ക് പറയാനുള്ളത് എന്താണെന്നും അവരുടെ കയ്യിലുള്ള തെളിവുകൾ എന്താണെന്നും പരിശോധിക്കാം നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ടായിരുന്നു ശരിക്കും അവിടെ രണ്ട് ഏക്കർ ആരുടെ പേരിലായിരുന്നു ரங்கசாமி கவுண்டர் ஒராளுடைய பேர்ல ஆனோ இந்த ரெண்டு ஏக்கர் சலம் ரங்கசாமி கவுண்டர் பேர்ல ரெண்டு ஏக்கர் அவங்க பேர்ல தான் இருந்துட்டாங்க ரெண்டு ஏக்கர் அவங்க பேர்ல இருந்தது நாங்க கொஞ்ச நாள் என்ன என்னவென்றால் குழந்தையில கூப்பிட்டு படிக்க வைக்கணும்னு வெளிங்காடு போயிட்டாங்க ஒரு சின்ன பிரச்சனை வந்து போன கடைசியில தொட்டப்பள்ளி நாலு பேர் சேர்ந்து பையன் சாப்பாடு போட மாட்டேன் இப்பயும் விட்டு போட்டு போயிட்டா அப்படின்னு சொல்லி அம்மாவை அப்பாவை கூட்டிட்டு போய் ரெண்டு ஏக்கரை இருந்ததுல ஒரு ஏக்கரை கட் பண்ணி அம்மா எழுதிட்டாங்க ரங்கசாமி கவுண்டரோட பாறைக்கு பொண்டாடி பேருக்கு எழுதிட்டாங்க அப்புறம் இது கடைசியிலே அம்மா மகளுக்கே சண்டை வந்து என்னன்னாங்க இது மாதிரி ரெண்டு ஏக்கர் இருந்தது ஒரு ஏக்கர் அம்மா பேருக்கு எழுதிட்டோம் ஒரு ஏக்கரால அப்பா பேருக்கு இருக்குதுனாங்க எழுந்த கடைசி நம்ம என்ன பண்ண முடிச்சாங்க சரி அந்த ஒரு ஏக்கர் அவங்க பட்ட புள்ளி வச்சுக்கிட்டு இந்த அப்பா பேருக்கு இருக்கு ஒரு ஏக்கர் மகனு கொடுக்கட்டோம்னு நம்ம யாராச்சும் தான் நீங்க <saldği> okay, <saldği> <saldği> <saldi> ഇവര് തെളിവുണ്ട് എന്ന് പറയുന്നതിന്റെ ഒരു ഭാഗമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഇൻജങ്ഷൻ ഓർഡർ ഇവര് വില്ലേജ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട് വില്ലേജ് ഓഫീസർ സൈൻ ചെയ്ത് ചെയ്തിട്ടുണ്ട് ഇത് കോടതിയുടെ ഇൻജെക്ഷൻ ഓർഡർ ആണ്

ഇവരുടെ ഇവരുടെ ചോദ്യത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കാണിക്കുന്ന തെളിവ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കെ എസ് ഇ ബി കോട്ടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എന്താ പറയാ അവകാശികളുടെ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത് പക്ഷെ ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഇവർ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത് ഇത് തന്നെ ഒരു കൃത്രിമമാണ് ഇതിനുള്ള ഉത്തരം വില്ലേജ് ഓഫീസർ പറയേണ്ടതാണ് ഇവരുടെ കൈവശമുണ്ടെന്ന് ഇവർ പറയുന്ന രണ്ടാമത്തെ തെളിവ് ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാങ്ങിയിരിക്കുന്ന

வித்ததே தெரியாத ஒரு ரூபா தோட்டத்துக்கு வந்து பார்த்தாங்க வில்லேஜுக்காரங்கிட்ட நேரடியே போய் நாங்கள் சொன்னோம் இது கேஸ் இருக்குது நீங்க எப்படி எங்க அளவுக்கு வரலாங்கும் போது இப்படி பாக்கல கோட்லேருந்து விதியாகி வந்துருச்சு அப்படின்னு சொன்னாங்க அதனால நாங்கள் போய் பார்த்தோம் அப்படின்னாங்க அப்போ நாங்க சொன்னோம் கேஸ் கொடுத்தது நாங்க அந்த பேப்பர்ல எங்களுக்கு வரணுமில்ல രേഖകളും അതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള രേഖകൾ ഇവർ കയ്യിൽ വെച്ചിട്ടുണ്ട് കോടതി നൽകിയിരിക്കുന്ന ഇൻജക്ഷൻ ഓർഡർ ആയിരത്തി മുപ്പത്തി ഒന്ന് ഒന്ന് എന്നുള്ള ഈ സർവേ നമ്പറിലുള്ള സ്ഥലത്താണ് ഈ സെയിം സ്ഥലമാണ് സന്തോഷത്തിന് വേണ്ടിയിട്ട് മാറ്റി വിറ്റിരിക്കുന്നത് ഇതാണ് ഈ വിറ്റു എന്ന് പറയപ്പെടുന്ന ആളുകൾ പൊന്നമ്മ മണിയമ്മ രാജമ്മ പിന്നെ പറയുന്ന ആളാണ് കണ്ണമ്മ ഇതെല്ലാം കണ്ടിട്ടും നമ്മുടെ ഗവൺമെന്റിനോ ഇല്ലെങ്കിൽ ഇവിടെയുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കോ ഇതൊക്കെ ഇതിനെതിരെ ആക്ഷൻ എടുക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഇതുപോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഇവർ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ ഉപകാരം நீங்க இதோட オリジナル டாக்குமெண்ட்ஸ் எல்லாம் கோரினீல சப்மிட் பண்ணியிருக்கீங்களா எல்லாம் கோரினீங்க எல்லா கோரினீங்க ஓகே எத்தனை ವರ್ಷமா நீங்க இந்த கேஸ்拿த்திட்டு இருக்கீங்க 7 ವರ್ಷா هستங்க 7 ವರ್ಷாச்சு இந்த இப்போ இந்த இடம் வித்து எத்தனை நாள் ஆயிருக்கும் இடம் வித்து 1.50 மாசம் இருந்துங்க தாஸ்ட் இருக்கு 8-9 மாசம் தா இருந்து இந்த இடம் விக்கிற டைம்ல நீங்க என்ன மாசைய இருந்தாங்கன்னு தெரியல தாங்க